അവർ ആ ഹൗസിനകത്ത് നിന്ന് പറഞ്ഞവരെല്ലാവരും പറഞ്ഞ പോലെ ഇവള് ലോക ഉടായിപ്പാണ്.
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ
എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ് പൈസ.
എല്ലാവർക്കും നമസ്കാരം. അനുമോൾ അനുമോൾ അനുമോൾ, അതാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ഇതിൽ ഞാനൊരു കാര്യം പറയാം. ഈ അനുമോള് കള്ളം പറയരുത്, കള്ളം പറയരുത്, അത് നല്ല കാര്യമല്ല. അത് അനുമോളായാലും ആരായാലും പേടിച്ചിട്ടാണെങ്കിൽ കൂടി നമ്മൾ കള്ളം പറയാൻ പാടില്ല. കാരണം ഇപ്പോൾ PR-ന്റെ ഒരു വിഷയം കുത്തിപ്പൊങ്ങി വന്നിട്ടുണ്ട്. അനുമോള് ഏഷ്യാനെറ്റിലെ ഇന്റർവ്യൂവിൽ പറഞ്ഞത് 1 ലക്ഷം രൂപ PR മൊത്തത്തിൽ, അതിൽ 50,000 കൊടുത്തു എന്ന് പറഞ്ഞു. എന്നാൽ വിനു ഇപ്പുറത്ത് വന്നിട്ട് 11,000-ന്റെ ഒരു സ്ക്രീൻഷോട്ട് എങ്ങാണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കത് ഫുള്ള് ചർച്ച ചെയ്യാം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. നമ്മൾ നേരെ 2 ലക്ഷത്തിലോട്ട് പോവുകയാണ്. ഏതാണ്ട് 500 സബ്സ്ക്രൈബർ മാത്രം ഇനി മതി നമുക്ക് 2 ലക്ഷത്തിലോട്ട് പോകാനായിട്ട്. ഓക്കെ, ഇത് കുറച്ച് റിലവന്റ് ആയിട്ട് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് മാത്രം അഭിപ്രായം പറയാൻ ശ്രമിക്കുക എന്നതേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം, നിങ്ങളാദ്യം കേൾക്കണം. അനുമോള് ഇപ്പോ കപ്പടിച്ചപ്പോ തന്നെ ഓൾറെഡി എല്ലാവരും അല്ല, ഒരുപാട് പേര് പറയുന്നുണ്ട് അവള് PR-ന്റെ ബലത്തിലാണ്, PR-ന്റെ ബലത്തിലാണ് കപ്പടിച്ചത്. ഞാൻ ഒരിക്കലും അത് പറയില്ല. കാരണം അവള് ജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് ഈ കപ്പ് നേടിയതെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പം അവൾ എത്ര കോടിയുടെ PR കൊടുത്താൽ കൂടി അങ്ങനെ നമുക്കാർക്കും കപ്പും കൊണ്ടുവരാൻ പറ്റത്തില്ല. കഴിഞ്ഞ സീസണിൽ ജിൻഡോ തന്നെ അവൻ നല്ല ഒന്നാം തരം PR ഒക്കെ കൊടുത്തു, പക്ഷേ അവൻ കപ്പടിച്ചത് ജനങ്ങളുടെ സപ്പോർട്ടിലാണ്. ഈ PR കൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലടേ. കുറെ ബൂസ്റ്റപ്പ് കൊടുക്കും, കുറെ റീൽ വീഡിയോ അതും ഇതുമൊക്കെ ഇട്ട് ബൂസ്റ്റപ്പ് മാത്രം കൊടുക്കാനേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് വോട്ട് എന്ന് പറയുന്നത് മാക്സിമം 2000 3000 വോട്ട് മറിച്ചു കൊടുക്കാൻ പറ്റും. അത് പൈസ കൊടുത്ത് അത് സെപ്പറേറ്റ് ആണ്, അത് സെപ്പറേറ്റ് അങ്ങനെ ചെയ്യുന്ന വേറെ ടീമുണ്ട്. അതല്ലാണ്ട് PR പണി കൊണ്ടൊന്ന് ഈ വോട്ട് മറിച്ച് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ലക്ഷങ്ങളുടെ ഭൂരിപക്ഷം വോട്ടിലൊന്നും ആർക്കും ജയിക്കാൻ പറ്റത്തില്ല. എന്തിന് പതിനായിരക്കണക്കിന്റെ ഭൂരിപക്ഷത്ത് പോലും PR മുഖേന വോട്ട് പിടിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയാണെങ്കിൽ അത്രയ്ക്ക് പണം വാരി ഇറക്കേണ്ടി വരും. ചിലപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്നതിനേക്കാളും ഇരട്ടി ഇരട്ടി പൈസ ഇറക്കേണ്ടി വരും. കാരണം അങ്ങനെയാണ് ആ സെറ്റപ്പ്. പിന്നെ അത്രയും വോട്ട് പിടിക്കാനുള്ള സംവിധാനവും ഇല്ല. പ്രത്യേകിച്ച് ഹോട്ട്സ്റ്റാറിലെ ഓട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്ക ജെനുവിൻ ഓട്ടാണ്. ബോട്ട് ഓട്ടൊക്കെ അടിയാറ്റി കഴിഞ്ഞാൽ നമ്മൾ കിണ്ടി എടുത്ത് വെളിയേറിയും, അത് വേറെ കാര്യം. ഓക്കെ, അങ്ങനെ ഇപ്പൊ PR എന്ന് വെച്ചിട്ട് ഇവിടെ ഒരു വിഷയം തുടങ്ങിയിരിക്കുകയാണ്. അനുമോള് മറ്റേ ഇന്റർവ്യൂവിൽ പറഞ്ഞതൊന്ന്, എന്നാൽ വിനു പറഞ്ഞ വേറൊന്ന്. അത് വലിയൊരു വിഷയമായിട്ട് മാറും. ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മളൊരു വിഷയം, ഒരു പ്രശ്നം നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജെനുവിനായിട്ട് സത്യസന്ധമായിട്ട് ജനങ്ങളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ കൂടി അവരത് മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യും. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. കുറച്ച് ദിവസം മുന്നേ ബിഗ് ബോസ് തുടങ്ങി ആ ഒരു ഇടയിൽ നിൽക്കുന്ന സമയത്ത് അജ്മൽ അമീർ ഉണ്ടല്ലോ, നമ്മളെ വേനൽ പുഴയിൽ നിന്നില്ല, അവനൊന്ന് ഏറിപ്പോയിട്ടുണ്ടായിരുന്നു. അവന്റെ ഒരു ചാറ്റ് ലീക്കായി. അതായത് ഒരു പെൺകുട്ടിയുമായിട്ട് സെക്ഷുവൽ ചാറ്റ് ചെയ്തെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചാറ്റ് ലീക്കായി. ചാറ്റ് ലീക്കായ സമയത്ത് ഞാൻ അന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് രണ്ടുപേരും സുഖം അനുഭവിച്ചിട്ട് ഇപ്പൊ അവൻ മാത്രം കുറ്റക്കാരനായി, അല്ലെങ്കിൽ അവന്റെ വളർച്ച കണ്ടും കൊണ്ട് അവനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവളുമാര് ഈ ചാറ്റ് എടുത്ത് ഇട്ട് കൊടുത്തു. അപ്പൊ ഇവളുമാര് ഡീസന്റ് ആണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ ചോദിച്ചിരുന്നത്. സീരിയസ്ലി അങ്ങനെ അവർ തമ്മിൽ പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് ചാറ്റ് ചെയ്യുകയും പിന്നെ വന്നിട്ട് അത് അവന്റെ മേലിൽ മാത്രം ഇട്ടിട്ട് അവൻ എന്തോ വലിയ കാട്ടപരാതി എന്നുള്ള രീതിയിൽ പുറത്ത് ഇമേജ് കൊടുക്കുമ്പോൾ അവന്റെ ഇമേജ് നശിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഞാൻ അന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കേസായിരുന്നു. അത് തെറ്റാണ്. തെറ്റാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത് ഇപ്പോ അവൻ എന്തെങ്കിലും ഒരു പെൺകുട്ടിയുടെ കൺസെന്റ് ഇല്ലാതെ കയറി മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഓക്കെ നമുക്കത് സമ്മതിക്കാം. അല്ലെങ്കിൽ അവനൊരു പെണ്ണിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവൻ ആഴ്ചാല കീറി വിടാം. അല്ലാത്ത പക്ഷം പരസ്പര ഇഷ്ടത്തോടെ രണ്ടുപേരും വീഡിയോ കോൾ ചെയ്തും ചാറ്റ് ചെയ്ത് എൻജോയ് ചെയ്തതിനു ശേഷം പിന്നെ അവന്റെ ഭാഗത്ത് മാത്രം തെറ്റ് കൊണ്ട് വന്നു കഴിഞ്ഞാൽ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ അജ്മൽ അമീർ കാണിച്ച മണ്ടത്തനം എന്തെന്നറിയാമോ? അടുത്ത ദിവസം വന്നിരുന്ന ഒരു കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ചിട്ട് ഇത് AI ആയിരുന്നു, എനിക്കറിയാം ഇതെല്ലാം AI ആയിരുന്നു, AI AI എന്ന് കിടന്ന് വിളിച്ചും കൊണ്ടാണ് ആ കോണത്തിൽ വർത്താനം അവൻ പറഞ്ഞത്. എനിക്ക് അതുകൊണ്ട് അവനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഞാനാണെങ്കിൽ അവന്റെ സ്ഥാനത്താണെങ്കിൽ ആണ്, ഞാൻ ചാറ്റ് ചെയ്തു, എന്താ ഇപ്പൊ കുഴപ്പം? ഞാൻ ചാറ്റ് ചെയ്തു, ഞാൻ ആരെയും പിടിച്ചു പറിക്കാനോ അല്ലെങ്കിൽ ആരുടെയും കൺസെന്റ് ഇല്ലാണ്ട് അവരടുത്ത് മോശമായിട്ട് പെരുമാറിയിട്ടില്ലല്ലോ. ഞാനാണ് ചാറ്റ് ചെയ്തു. എന്റെ ചാറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആ പെണ്ണ് പുറത്ത് വിട്ട ചാറ്റ് കാണുമല്ലോ. എന്തായാലും ഞാൻ ഓൾറെഡി എയറിലാണല്ലോ. ഞാൻ ആ പെണ്ണിനെ കൂടി എക്സ്പോസ് ചെയ്യും, അതേ ഞാൻ ചെയ്യത്തുള്ളൂ. അവളെന്തായാലും ഇങ്ങനെ പതുങ്ങിയിരിക്കുകയാണ്. ഞാൻ ആ പെണ്ണിനെ എക്സ്പോസ് ചെയ്യും. എൻ്റെ കൂടെ എൻ്റെ ഒപ്പം മോശമായിട്ട് സംസാരിച്ചാൽ, മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ രീതിയിൽ എന്തെങ്കിലും സംസാരിച്ചിട്ട് നാളെ എന്നെ മാത്രം കുത്തിപ്പൊക്കി ഏറി വിട്ട് കഴിഞ്ഞാൽ ഞാൻ വിടൂല, ഞാൻ അവളെ കുളം തോണ്ടും, അതേ ഞാൻ ചെയ്യത്തുള്ളൂ. പക്ഷേ ഈ അജ്മൽ അമീർ പൊട്ടനാണ്, സമ്മതിക്കണമായിരുന്നു. ഞാൻ ചാറ്റ് ചെയ്തു, എന്താ ഇപ്പോ എന്താ ഇപ്പോ എന്നുള്ള രീതിയിൽ നിൽക്കണമായിരുന്നു. അവൻ പൊട്ടായി വന്നിരുന്നിട്ട് AI ആണെന്ന് പറഞ്ഞ് അങ്ങനെ കള്ളം പറയുമ്പോൾ വീണ്ടും ഏറി കയറും. അന്ന് AI ആണെന്ന് വന്നിരുന്ന് പറഞ്ഞ് വീണ്ടും അജ്മൽ അമീർ ഏറി കയറി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പരസ്പര ഇഷ്ടത്തോടെ ഒരു സമയത്ത് മറ്റേ പരിപാടികളെല്ലാം ചെയ്തിട്ട് പിന്നെ പറയും വിവാഹ വാഗ്ദാനം ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പോയെന്ന്. അങ്ങനത്തെ ആരോപണങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് അതൊന്നും ഞാൻ യോജിക്കുന്ന ഒരു വ്യക്തിയല്ല. നമ്മൾ ജെന്യൂനായിട്ട് സത്യസന്ധമായിട്ടൊന്ന് കാര്യം പ്രസന്റ് ചെയ്യുക, പറയുക, ഒരു പ്രശ്നവുമില്ല അവിടെ, പിന്നെ വേറെ പ്രശ്നമേ ഇല്ല. ഇവിടെ അനുമോളുടെ കേസിലായാലും അനുമോൾ പുറത്തിറങ്ങിയ സമയത്ത് ഓഫ് കോഴ്സ് അവൾക്ക് പേടി കാണും, പുറത്ത് എന്താണ് എങ്ങനെയാണ് എൻ്റെ ഇതൊന്നും അറിയാൻ പറ്റത്തില്ല. ഇപ്പൊ കപ്പ് കിട്ടി, ഒരുപാട് സപ്പോർട്ട് ജനങ്ങളുടെ ഉള്ളത് കൊണ്ടാണല്ലോ എനിക്ക് കപ്പ് കിട്ടിയത്. പക്ഷെ ഈ PR-ന്റെ കേസൊക്കെ ഇനിയിപ്പോ ആൾക്കാർ അറിഞ്ഞാൽ അവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കണം ഒരു പക്ഷെ അനുമോൾ അതിന്റെ അകത്ത് അങ്ങനെ പറഞ്ഞത്. അല്ലെങ്കിൽ അനുമോൾ പറഞ്ഞത് കള്ളം, വിനു പറഞ്ഞത് ശരി, അല്ലെങ്കിൽ വിനു പറഞ്ഞത് കള്ളം, അനുമോൾ പറഞ്ഞത് ശരി. ഇതിലെന്തോ ഉണ്ട്. എന്തായാലും ഞാൻ ഒരു കാര്യം തീർച്ചയായും പറയാം, നമ്മൾ സത്യസന്ധമായിട്ട് കാര്യം പറയുക. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയവും പിന്നെ വരത്തില്ല, നമ്മൾ അത് ഓർത്ത് പിന്നെ ദുഃഖിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരത്തില്ല. ഇപ്പൊ അനുമോള് 16 ലക്ഷമോ 16 കോടിയോ അല്ലെങ്കിൽ 1 ലക്ഷമോ 10 ലക്ഷമോ എത്രയാന്ന് വെച്ചാൽ PR കൊടുത്താൽ പറ, നിന്റെ കയ്യിലുള്ള പൈസക്ക് നീ കൊടുത്തു, അതിലൊരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല. ഞാൻ സപ്പോർട്ട് ചെയ്യും, ഏത് മനുഷ്യൻ സപ്പോർട്ട് ചെയ്യില്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. 10 പേരെങ്കിലും എന്റെ ഒപ്പം നിന്ന് നിന്നെ സപ്പോർട്ട് ചെയ്യും. നമ്മൾ കള്ളം പറഞ്ഞു കഴിഞ്ഞാലാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയം ഉണ്ടാകുന്നത്. ജനങ്ങൾ തിരിയും, നിന്നെ സപ്പോർട്ട് ചെയ്ത ജനങ്ങൾ എന്നെ തിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ റീസൺ രണ്ടും രണ്ട് കാര്യങ്ങൾ വന്നതുകൊണ്ടാണ്. ഇപ്പൊ വിനുവിന്റെ ആ ഒരു വീഡിയോയിൽ 11,000-ന്റെ സ്ക്രീൻഷോട്ട് കാണിച്ച് നീ പറഞ്ഞ 50,000 കൊടുത്തെന്ന്. അങ്ങനെ വന്നപ്പോഴാണ് ജനങ്ങൾ ഓൾറെഡി തിരിഞ്ഞു തുടങ്ങിയിട്ടുള്ളത്. എനിക്ക് പേഴ്സണലി അയച്ചിട്ടുള്ള മെസ്സേജ് ഉൾപ്പെടെ ഞാൻ കൊടുക്കാം. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ശാശ്വതമല്ല. സത്യസന്ധമായിട്ട് പ്രസന്റ് ചെയ്യും. തെറ്റ് പറ്റിയാൽ കൂടി തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ നമ്മളെ അക്സെപ്റ്റ് ചെയ്യും കേട്ടോ. ഇപ്പൊ അനുമോള് വേണമെങ്കിൽ നാളെ വന്നിരുന്ന അനുമോളിന് പറയാം, ആ ഇന്റർവ്യൂവിൽ പേടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്, എന്നോട് ക്ഷമിക്കണം, എന്നെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഈ നിലയിലാക്കിയ ജനങ്ങൾ നിങ്ങളാണ്, നിങ്ങളെ മുന്നിൽ എനിക്ക് കള്ളം പറയേണ്ട കാര്യമില്ല, സത്യസന്ധമായിട്ട് ഞാൻ കാര്യം പറയാം എന്ന് പറഞ്ഞിട്ട് ഇത്ര രൂപയാണ് കൊടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എത്ര കോടി കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നിന്നെ ജനങ്ങളെ ഏറ്റെടുക്കും, സപ്പോർട്ട് ചെയ്യും. നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കാൻ നോക്ക്, നമ്മൾ ജെന്യൂനായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് തന്നെ കറങ്ങി തിരിഞ്ഞ് കൊത്തും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വരും. ഞാനിനി ഒന്ന് രണ്ട് വീഡിയോ ക്ലിപ്പ് കൊടുക്കാം. അനുമോളെ കപ്പടിച്ചപ്പം അഖിൽ മാരാർ കൊട്ടാത്തൽ അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. മാരാർ ഈ സീസണിലെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അനുമോൾക്ക് കൊടുത്ത്, പ്രത്യേകിച്ച് തൊപ്പിയായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായപ്പോൾ തന്നെ വാശിയാ അവർ തമ്മിൽ. അതിനുശേഷം ഓക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, കണ്ടു നോക്കാം.
ആ വീഡിയോ എടുക്കണ്ടടാ, ഞാൻ ഷട്ടൊന്നും ഇടാതെ.
എവിടെ അഖിലേട്ടൻ? അഖിലേട്ടനെ ഞാൻ ഇന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
Anu Anu, congrats congrats.
Thanks ചേട്ടാ. ഞാൻ ചേട്ടനെ ഇന്ന് രാവിലെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെന്നൈന്ന് തിരിക്കുന്ന സമയത്ത്.
ഞാൻ രാവിലെ ഒരു ഇന്റർവ്യൂവിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ തിരിച്ചു വിളിച്ചായിരുന്നു. പിന്നെ ഞാനൊന്ന് മയങ്ങി, എനിക്കൊരു പനി വന്നിട്ട് ഇങ്ങോട്ട് മാറുന്നില്ല, ഇങ്ങനെ നിൽക്കുന്നു. നമ്മുടെ രണ്ടുപേരും ട്രോഫി ഒരുപോലെ ഇരിക്കുക ഏകദേശം.
ഓക്കെ, കപ്പ് കിട്ടിയ ഹാപ്പിനെസ്സിലാണ്. ഓക്കെ, നല്ല കാര്യങ്ങളാണ്, അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും. ഇനിയും നല്ല നല്ല അച്ചീവ്മെന്റ്സ് ജീവിതത്തിൽ ഉണ്ടാവട്ടെ. പക്ഷെ ഈ ബിഗ് ബോസിൽ ഒന്ന് ജയിച്ചു കഴിഞ്ഞ് നമ്മുടെ ജീവിതം മുന്നോട്ട് അടിപൊളിയായിട്ട് പോകണമെങ്കിൽ നമുക്ക് ആദ്യം നമ്മൾ കീപ്പ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യസന്ധതയാണ്. നമ്മൾ സത്യസന്ധമായിട്ട് നമ്മുടെ തെറ്റായിക്കോട്ടെ നമ്മൾ ജനങ്ങളടുത്ത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അത് അക്സെപ്റ്റ് ചെയ്യും, അവർ നമ്മളെ മനസ്സിലാക്കും. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പൊ ഞാനും നാളെ വലിയൊരു തെറ്റ് ചെയ്ത് നാളെ അത് ജനങ്ങളടുത്ത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറച്ച് പേർക്കെങ്കിലും തോന്നും അവൻ സത്യമെങ്കിലും പറഞ്ഞല്ലോ, അവൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക് പറ്റി, അവനത് പറഞ്ഞല്ലോ, തുറന്ന് പറയാനുള്ള മനസ്സ് കാണിച്ചല്ലോ എന്ന് ചിന്തിക്കും ആൾക്കാർ. ഞാൻ അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. സോറി പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് പറ്റിയ വലിയൊരു തെറ്റാണ്, മണ്ടത്തരമാണെങ്കിൽ നമ്മളത് തുറന്ന് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, തെറ്റ് പറ്റാത്തവരായിട്ട് ആരാണ് ഗോപു എന്ന് പറയുന്നത് പോലെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. അതാദ്യം മനസ്സിലാക്കുക.
ദേ കണ്ടോ, എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത ഒരാളാണ് അഖിൽ ചേട്ടൻ. ചേട്ടാ ഒരുപാട് സന്തോഷം.
രണ്ട് വാക്ക് പറയൂ, പറയൂ. അങ്ങനെ പറഞ്ഞു.
ദൈവം നമ്മളെ കൊണ്ട് ചെയ്യിച്ചതാണെന്ന് എനിക്ക് തോന്നിയത്.
എന്റെ
ദൈവം ചെയ്യിപ്പിച്ചതാണ്.
Thank you ചേട്ടാ ഒരുപാട്.
ഈശ്വര നിയോഗമായിട്ട് കണ്ടാൽ മതി, നമ്മളൊക്കെ അതിന്റെ ഭാഗം.
അല്ല, അഖിലേട്ടൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട്, ഈശ്വരനാണ് അനുമോളുടെ PR എന്ന്.
ഇതാണ് ഈശ്വരൻ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു, ദൈവമാണ് എന്റെ PR.
Same cup പോലുണ്ട് മറ്റേ.
അതെ, അതാണ് അഖിലേട്ടൻ പറഞ്ഞത്.
പറഞ്ഞ അഖിലേട്ടാ, നമ്മുടെ കപ്പ് കറക്റ്റ് കപ്പ് പോലെ ഉണ്ടത്.
അതെ, കേട്ടല്ലോ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. അവർ തമ്മിൽ ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നു. അനുമോള് നല്ല ഹാപ്പിയിലാണ്. പക്ഷേ ഇവിടെ വിഷയം വന്നത് അനുമോള് ബിഗ് ബോസിന്റെ അകത്തുനിന്നൊരു ഇന്റർവ്യൂ എടുത്തില്ല ഏഷ്യാനെറ്റിൽ, ആ സാധനത്തിലാണ് വിഷയം വന്നത്. അതായത് 1 ലക്ഷത്തിന്റെ PR ആണ് ഞാൻ കൊടുത്തത്, അല്ല 50,000 കൊടുത്തു എന്ന് പറയുന്നുണ്ട്. നമുക്ക് ആ ക്ലിപ്പ് കൂടി ഒന്ന് കാണാം.
എത്ര പൈസ കൊടുത്തു?
1 ലക്ഷം.
1 ലക്ഷം കൊടുത്തു. ഇനി പോയിട്ട് ബാക്കി കൊടുക്കണം?
ഇല്ല ഇല്ല, ഒരിക്കലും. കാരണം ഞാൻ പിശുക്കിയാണ് പൈസയുടെ കാര്യത്തിൽ.
ഇല്ല, ഞാൻ കളഞ്ഞു കിട്ടുന്ന പൈസ പോലും ഞാൻ എടുക്കുന്ന ഒരാളാണ്. എന്നിട്ട് ഞാൻ അതുകൊണ്ട് അമ്പലത്തിൽ കൊണ്ടിടും, അത് ഞാൻ വേറെ കാര്യം. പക്ഷെ ഞാൻ അങ്ങനെ പൈസ ഒന്നും കൊടുക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ
അപ്പൊ 1 ലക്ഷം രൂപയ്ക്ക് ഇത്രയധികം PR കിട്ടുമോ?
അനുവിൽ നിന്ന് നമ്മൾ വലിയ എമൗണ്ട് ഒന്നും ചോദിക്കുന്നില്ലെന്ന് കുറച്ച് പേര് പറഞ്ഞു. അനുവിന് ഓൾറെഡി ഫെയിം ഉള്ളത് കൊണ്ടും അനുവിന് ഈ പറയാൻ അവിടെ വരുന്നതില്ല ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു, വരുന്നതിൽ അനുവിന് കുറച്ച് ഫെയിം ഉള്ളത് കൊണ്ട് അനുവിന് വലിയ എമൗണ്ടും തരണ്ട, ഞങ്ങളുടെ കൂടെ നിന്നാൽ മതി എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പക്ഷേ വിളിച്ചവരാരും അനുവിനെ ജയിപ്പിച്ച് തരാം, അനുവിനെ ജയിപ്പിച്ച് തരാമെന്നും ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവരുടേത് ഞങ്ങളാണ് ചെയ്തത്, അവരുടെ ഞങ്ങൾ
പക്ഷെ നമ്മളൊക്കെ സർപ്രൈസ് ചെയ്ത കാര്യം പുറത്ത് പറയുന്നത് അങ്ങനെയാണ്. അതായത് അനുവിനെ ജയിപ്പിക്കുന്നത് PR ആണ്.
പുറത്ത് പറയട്ടെ,
അനുവിനെ ജയിപ്പിക്കുന്ന അനു, അതായത് അനു പകുതി വഴി എത്തിയപ്പോഴേക്കും അവരങ്ങ് ഡിക്ലെയർ ചെയ്ത് തുടങ്ങി, അനുവിനെ ഞങ്ങൾ ജയിപ്പിച്ചു, അനുവെ കപ്പെടുക്കും.
മനുഷ്യരല്ലേ പറയും പുറത്ത് പറയും.
അതെ, അപ്പം
പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എനിക്ക് കപ്പ് കിട്ടുമെന്ന്. പക്ഷെ എനിക്കറിയാം ഞാൻ ഇവിടെ നന്നായിട്ട് നിന്നിട്ടുള്ളൂ, ജെന്യൂനായിട്ട് നിന്നിട്ടുള്ളൂ എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പം ഞാൻ കഷ്ടപ്പെട്ട്, കാരണം ഞാൻ അത്ര അനുഭവിച്ചിട്ടുണ്ട് അവിടെ.
ഒരു PR അല്ല, ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയത്.
ഞാൻ പറഞ്ഞില്ല, എൻ്റെ സ്വന്തം വീടായിട്ടാണ് ഞാൻ.
മനസ്സിലായി, മനസ്സിലായി.
സീരിയസ്ലി അവള് PR കൊടുത്തിട്ടുണ്ട് 1 ലക്ഷം രൂപ എന്നാണ് പറയുന്നത്. എനിക്കതിൽ യോജിപ്പില്ല കേട്ടോ. സത്യസന്ധമായിട്ട് എത്ര കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയവുമില്ല, ഒരു വിഷയമില്ല. ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യും. എന്റെ കൂടെ വന്ന് ചിലപ്പോൾ 10 പേരെങ്കിൽ 10 പേര് ആ ജെനുവിൻ സപ്പോർട്ട് എനക്കുണ്ടാവും. നമ്മളത് തുറന്നു പറയുക ഓപ്പണായിട്ട്. ഇപ്പോൾ ഈ പറഞ്ഞതിൽ എനിക്ക് എന്തോ ഒരു മിസ്മാച്ചിങ് തോന്നിയിട്ടുണ്ട്. 1 ലക്ഷം രൂപ ആവാൻ ചാൻസ് ഇല്ലെന്ന് എനിക്ക് തോന്നി. ഇനി അങ്ങനെയാണെങ്കിൽ ഓക്കെ, വിനു പറഞ്ഞത് കള്ളമാകുമോ? വിനുവിന് 11,000 സംതിങ്ങേ കിട്ടിയിട്ടുള്ളൂ, ടോക്കൺ അഡ്വാൻസ് ആയിരിക്കും. ഇവള് പറഞ്ഞിട്ടുണ്ടായിരുന്നു 50,000 എങ്ങാണ്ട് കൊടുത്ത് ഇനി 50,000 കൊടുക്കാണ്ടെന്ന്. അപ്പൊ അതിൽ ആര് പറഞ്ഞതാണ് സത്യം എന്നുള്ളൊരു ചോദ്യം വരും. സീരിയസ്ലി ചോദ്യം വരും. എനിക്ക് പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, അതിൽ ഇതെന്താണ് ഇവള് പറയുന്നതെല്ലാം കള്ളമാണോ, അനുമോള് കള്ളിയാണോ എന്നുള്ള ചോദ്യം എൻ്റെ അടുത്ത് വന്നു. ഞാൻ ആ മെസ്സേജ് ഉൾപ്പെടെ ഇവിടെ ഞാൻ കൊടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അനുമോളെ നീ എത്രയാണ് കൊടുത്തതെന്ന് സത്യസന്ധമായിട്ട് പറ. അത് 1 ലക്ഷം ആയാലും 16 ലക്ഷം ആയാലും 86 ലക്ഷം ആയാലും 1 കോടി ആയാലും നീ കൊടുത്തത് കറക്റ്റായിട്ട് പറ. ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും, അക്സെപ്റ്റ് ചെയ്യും. നിന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. പക്ഷെ നീ PR-ന്റെ ബലത്തിലാണ് ജയിച്ചതെന്ന് പറയുന്ന ഒരുപാട് ഊളകളുണ്ട്. അത് അസൂയയും കുശുമ്പും നിറഞ്ഞ കുറെ കുറെ വിഷങ്ങൾ. അനീഷനാണ് കപ്പ് കിട്ടേണ്ടത്, അവനാണ് റിയൽ ഗെയിമർ, റിയൽ മാൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഇപ്പൊ അനുമോക്കാണ് കപ്പ് കിട്ടിയത്, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അത് PR-ന്റെ ബലത്തിലാണ്, PR-ന്റെ ബലത്തിലാണെന്ന് പറഞ്ഞ് നടക്കുന്ന കഴിവേറികളടുത്താണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങളാണ് അവളെ സ്നേഹിച്ചത്, ജനങ്ങളാണ് അവൾക്ക് വേണ്ടി വോട്ട് ചെയ്തത്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധവും ബുദ്ധിയും വിവരം ഉണ്ടാവണം. പിന്നെ അനുമോളടുത്ത് എനിക്ക് ഇപ്പോഴും പറയാനുള്ള, റിപ്പീറ്റ്ലി ഞാൻ പറയുന്നു, സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറ, സത്യസന്ധമായിട്ട് പറ. അല്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. അത് പിന്നെ ചെറിയ വിലയൊന്നും ആയിരിക്കത്തില്ല. എനിക്കതേ പറയാനുള്ളൂ. ഇനി വിനു പറയുന്നത് കണ്ടു നോക്കാം.
ചെയ്യാതിരിക്കാൻ അവർ ശ്രദ്ധിക്കും. കാരണം ബിഗ് ബോസ് ഒരു കണ്ണാടി പോലെയാണ് ലാലേട്ടൻ എപ്പോഴും പറയുന്നത്. അപ്പോൾ ആ കണ്ണാടി നോക്കുമ്പോൾ നമ്മളെ തന്നെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും എന്താ പറയുക, ബിഗ് ബോസ് ഹൗസിൽ ചെയ്യുന്ന ഓരോ വ്യക്തികൾ ചെയ്യുന്ന പ്രവൃത്തികളായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റും.
ഈ PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000
അത് അവൾ കള്ളം പറഞ്ഞാണ്. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
കണ്ടല്ലോ, അനുമോള് കള്ളം പറഞ്ഞതെന്നാണ് PR ആയിട്ടുള്ള വിനുവും പറയുന്നത്. അതെന്തിനാ അനുമോൾ അങ്ങനെ കള്ളം പറഞ്ഞു? ഞാൻ പറഞ്ഞില്ലേ, അവള് പേടിച്ചിട്ടായിരിക്കണം. മേ ബി പേടിയുണ്ടാവും.
അത്യാവശ്യം അവൾക്ക് പേടിയുണ്ടാവും, ഇതിപ്പോ പുറത്ത് എങ്ങനെ പോകും, ഒന്നാമതെ PR എന്ന ആരോപണം എന്റെ നെഞ്ചത്തുണ്ട്, തലയിലുണ്ട്, ആ ഒരു പേടി അവൾക്കുണ്ടാവും. ഞാൻ ഇപ്പോഴും പറയാം അനുമോളെ, സത്യസന്ധമായിട്ട് നെഞ്ചും വിരിച്ചെന്ന് പറ. ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഈ ഞാൻ സപ്പോർട്ട് ചെയ്യും. ആര് സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എന്റെ സപ്പോർട്ട് നിനക്ക് വലിയ സപ്പോർട്ടാണെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം എനിക്ക് ഈ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. അത് തെറ്റ് ചെയ്താൽ കൂടി സത്യസന്ധമായിട്ട് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓക്കെ കൊള്ളാം, സത്യസന്ധമായിട്ട് തുറന്നു പറയാനുള്ള മനസ്സെങ്കിലും കാണിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഇടയ്ക്ക് കാറ് റെന്റിന് എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കഥ പറയാം. കാറ് റെന്റിനെടുത്ത് ഞാനും എൻ്റെ ഫ്രണ്ട്സുമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പോയ സമയത്ത് ഈ കാറാണെങ്കിൽ ഒരു കല്ലിൻ്റെ അടിയിൽ തട്ടിയിട്ട്, അതായത് ഉരുണ്ട് കിടന്നൊരു പാറക്കല്ലിൽ ഇത് തട്ടിക്കേറി അതിൻ്റെ അടിയൊന്ന് ചപ്പിയായിരുന്നു. അടിയൊന്ന് ചപ്പിയ സമയത്ത് നമുക്ക് വേണമെങ്കിൽ അത് മറച്ചു വെച്ച് കൊണ്ടു കൊടുക്കാമായിരുന്നു. മറച്ചു വെച്ച് കൊണ്ടു കൊടുത്തിട്ട് റെന്റിന്റെ വാടക മാത്രം കൊടുത്തിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോകാമായിരുന്നു. പക്ഷെ നമ്മൾ പറഞ്ഞ്, ചേട്ടാ കാറിന്റെ അടിയൊന്ന് ചപ്പിയിട്ടുണ്ട്, കല്ല് തട്ടി ചപ്പിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങേര് നമ്മളടുത്ത് 1500 രൂപ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ തട്ടി ചപ്പിയ 1500 രൂപ വാങ്ങിയിട്ടുള്ളൂ. അങ്ങേര് അന്ന് പറഞ്ഞ വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ നിങ്ങൾ എൻ്റെ അടുത്ത് അത് തുറന്നു പറഞ്ഞു, എൻ്റെ അടുത്ത് അത് തുറന്നു പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും വാങ്ങുന്നുള്ളൂ എന്ന് അങ്ങേര് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അത് കേട്ടപ്പോൾ എനിക്ക് ഹാപ്പിയായി. എന്നിട്ട് അങ്ങേര് പറഞ്ഞൊരു വാക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിത് കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ഇതൊന്നും അല്ല വാങ്ങുന്നത്, ഇതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി ചിലപ്പോൾ വാങ്ങിയേനെ, ചിലപ്പോൾ അത് മൊത്തത്തോടെ മാറേണ്ട പൈസയും വാങ്ങിയേനെ. പക്ഷെ നിങ്ങൾ ജെന്യൂനായിട്ട് നമ്മളടുത്ത് തുറന്നു പറഞ്ഞതുകൊണ്ട് ഞാൻ ഇത്രേ വാങ്ങുന്നുള്ളൂ. നമ്മൾ ആ വണ്ടി കൊണ്ട് കൊടുത്ത സമയത്ത് വേറെ ആള് വേറെ വണ്ടി എടുക്കാനും അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങേരടുത്ത് പറയണം, കണ്ട അവന്മാർ ജെന്യൂനായിട്ട് സംഭവിച്ചോ വന്ന് പറഞ്ഞു. അതാണ് നമ്മൾ എവിടെയും ജെന്യൂനായിട്ട് നിൽക്കുക, നമ്മൾ എവിടെയും സത്യസന്ധമായിട്ട് കാര്യം തുറന്നു പറയുക. അത് തെറ്റ് പറ്റിയാലും എന്ത് പറ്റിയാലും നമ്മൾ തുറന്നു പറയുക, അത് അക്സെപ്റ്റ് ചെയ്യും. അത് അക്സെപ്റ്റ് ചെയ്ത് നമ്മളെ മുന്നോട്ട് വിടും. ആ അവൻ പറഞ്ഞല്ലോ, അവന്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റി അവനത് പറഞ്ഞല്ലോ, മതി. ഈ ഒരു സെറ്റപ്പ് ആയിരിക്കും കാര്യങ്ങൾ. അതാദ്യം മനസ്സിലാക്കുക. എവിടെയും ജെന്യൂനിറ്റി എന്ന് പറയുന്ന ഒരു സാധനം കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോ ചിലപ്പോൾ അനുമോളുടെ PR ആണ്, അവളെ ലക്ഷങ്ങൾ വാങ്ങിയെന്നൊക്കെ പറയുന്നമാരുണ്ട്. എനിക്കൊരു തേങ്ങയില്ല, പറയുന്നമാർ അവിടെ കിടന്ന് കുരക്കട്ടെ. എനിക്കറിയാം ഞാൻ വാങ്ങിയിട്ടുണ്ടോ ഇല്ലേ എന്ന്. ഞാൻ വാങ്ങിയിട്ടില്ല, വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞാൽ വാങ്ങിയിട്ടില്ല എന്ന്. അതുകൊണ്ട് എനിക്കതറിയാം. എനിക്കത് ആരെയും ഇപ്പൊ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. പക്ഷെ ഞാൻ ജെന്യൂനായിട്ട് സത്യസന്ധമായിട്ട് കാര്യം തുറന്നു പറയും. നമ്മൾ അങ്ങനെയായിരിക്കണം എപ്പോഴും, നമ്മൾ സത്യസന്ധത കീപ്പ് ചെയ്യുക.
അപ്പൊ അതിന് കള്ളം പറഞ്ഞു നടന്നോ?
ആൾ ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്. ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്.
ഓക്കെ, 11,111 രൂപ എങ്ങാണ്ടാണ് വിനുവിന് കൈനീട്ടമായിട്ട് കൊടുത്തിട്ടുള്ളത്. എന്നാൽ അനുമോൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1,50,000 കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പൊ അനുമോൾ അവിടെ പറഞ്ഞത് കള്ളമാണ്. അത് പേടിച്ചിട്ടാവണം. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു പേടിച്ചിട്ടാവണം. ജനങ്ങൾ എന്ത് വിചാരിക്കും, അയ്യോ ഞാൻ PR-ന്റെ ബലത്തിലാണോ നിന്നേന്ന് വിചാരിക്കുമെന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ടാവും. പക്ഷെ നീ സത്യസന്ധമായിട്ട് അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ നിന്നെ ഏറ്റെടുക്കും. എത്ര ലക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറ, ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
10 ലക്ഷമോ 16 ലക്ഷമോ 50 ലക്ഷമോ പറ, ഒരു വിഷയവുമില്ല. ജെനുവിൻ ആയിരിക്കണം. നമ്മൾ എന്ത് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ജെനുവിനിറ്റി കീപ്പ് ചെയ്യണം, അല്ലെങ്കിലാണ് അത് വിഷയമാകുന്നത്. ബാക്കി
ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം. അപ്പോൾ ഇതൊരു അങ്ങനത്തെ ഒരു പെയ്ഡ് PR വർക്കൊന്നും അനുവിന് വേണ്ടി നമ്മൾ ചെയ്തിട്ടില്ല. എല്ലാവർക്കും ചെയ്യുന്ന പോലെ, എല്ലാവർക്കും ഉള്ള പോലെ പേജ് മാനേജ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫാൻ ഗ്രൂപ്പ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് അനുവിൻ്റെ ഫാൻസ് അത് പ്രചരിപ്പിക്കുന്നുണ്ട്. സോ ഇതിലൊരു ഹെവി PR വർക്കൊന്നും ചെയ്തിട്ടില്ല. അത്
ഓക്കെ, ഞാനൊരു കാര്യം ഉറപ്പായിട്ട് പറയാം. വിനു പറയുന്നതും കള്ളം, അനുമോള് പറയുന്നതും കള്ളം, വിനു പറയുന്നതും കള്ളം. കാരണം അനുമോള് പറഞ്ഞു 1 ലക്ഷത്തിന്റെ PR കൊടുത്തു എന്ന്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, നമ്മള് PR എന്ന് പറയുന്ന സാധനം കൊടുത്തു എന്ന് പറയുന്നത് ഇപ്പൊ ഒരു അപമാനമായിട്ടാണ് കുറെ പേര് കാണുന്നത്. ഓക്കെ, ആ സ്ഥിതിക്ക് വലിയെന്തോ എമൗണ്ട് കൊടുത്തിട്ട് ചെറിയ എമൗണ്ടേ കൊടുത്തുള്ളൂ എന്ന് അനുമോള് പറയുന്നു. അതായത് അനുമോള് പറയുന്ന 1 ലക്ഷം കൊടുത്തു എന്നാണ്. ആ സ്ഥിതിക്ക് അല്ലെങ്കിൽ അതിൽ 50,000 കൊടുത്തു, ബാക്കി 50,000 കൊടുക്കാനുണ്ട്. എന്നാൽ വിനു പറയുന്നു PR അങ്ങനെ എമൗണ്ട് ഒന്നും കിട്ടിയില്ല, ഇത്രേ കിട്ടിയുള്ളൂ എന്ന്. അനുമോൾ PR കൊടുത്തു എന്ന് അഭിമാനത്തോട് ഒരിക്കലും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ സ്ഥിതിക്ക് 1 ലക്ഷം അല്ല, 1 ലക്ഷമല്ല, കൺഫേമാ 1 ലക്ഷമേ അല്ല. പക്ഷെ വിനു വളരെ കുറച്ചിട്ട് അങ്ങനെ ഒന്നും കിട്ടിയില്ല എന്നുള്ള രീതിയിൽ അനുമോൾ പറയുന്നത് കള്ളമാണ്. അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എന്നാൽ ആ ഒരു സെറ്റപ്പ് സാധനമാണ് വിനു സംസാരിക്കുന്നത്. അവൾ അത്ര എമൗണ്ടൊന്നും തന്നിട്ടില്ല, ആ ഒരു സെറ്റപ്പിൽ PR അങ്ങനെ എമൗണ്ട് കിട്ടിയല്ല അവൾക്ക് സപ്പോർട്ട് കിട്ടി എന്നുള്ള രീതിയിലാണ് വിനു വരുത്തി തീർക്കാൻ നോക്കുന്നത്. പക്ഷെ അനുമോള് തന്റെ മനസ്സിൽ നിന്ന് ഏറ്റവും കുറച്ചൊരു എമൗണ്ട് ആണ് പറഞ്ഞിട്ടുള്ളത്, 1 ലക്ഷം. പക്ഷെ 1 ലക്ഷമല്ല, അത് കൺഫേം. 1 ലക്ഷത്തിന് മേളിൽ ഉറപ്പായിട്ടുണ്ട്, അല്ലെങ്കിൽ അത് വരത്തില്ല. ഒന്നിരുന്ന് ചിന്തിച്ചാൽ മതി. പക്ഷെ അനുമോൾ സത്യസന്ധമായിട്ട് പറയണം കേട്ടോ, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്താൽ നമ്മൾ ജനങ്ങളെല്ലാം ഒരുമാതിരി വിഡ്ഢികളായി പോകും. പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും അനുമോളുടെ ഈ PR വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു സ്ത്രീ എനിക്ക് അയച്ചിട്ടുള്ള വോയിസ് ഞാൻ ഒന്ന് കൊടുക്കാം.
കണ്ടില്ലായിരുന്നോ? മറ്റേ PR-ന്റെ കാര്യം, മറ്റേ അഞ്ജന നമ്പ്യാർ ഇന്റർവ്യൂ എടുത്തില്ലായിരുന്നോ? ആദ്യം അവള് പറഞ്ഞു PR-ന് 1 ലക്ഷം രൂപ കൊടുത്തു എന്ന്. അത് കഴിഞ്ഞതിന് ശേഷം രണ്ടാമത് പറഞ്ഞു 50,000 രൂപ കൊടുത്ത് 50,000 രൂപ ഇനിയേ കൊടുക്കത്തുള്ളൂ എന്ന്. ഇത് പറഞ്ഞിട്ട് പുറത്ത് ഇന്റർവ്യൂ ആയ സമയത്ത് വിനു ആണെന്നുണ്ടെങ്കിൽ അവൾ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് 11,111 രൂപയുടെ സ്ക്രീൻഷോട്ടൊക്കെയാണ് കാണിക്കുന്നത്. മൊത്തത്തിൽ അവർ ഹൗസിനകത്ത് നിന്ന് പറഞ്ഞവരെല്ലാവരും പറഞ്ഞ പോലെ ഇവള് ലോക ഉടായിപ്പാണോ?
കണ്ടല്ല, അനുമോള് ലോക ഉടായ്പാണോ എന്ന് പറഞ്ഞിട്ടാണ് ഓരോ സ്ത്രീകൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്. ഇത് ഒരു മെസ്സേജ്, ഇതുപോലെ ഒരു 5-6 പേര് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഈ കേസ്. അതുകൊണ്ട് ജെനുവിനായിട്ട് കാര്യം പറ, ഒരു വിഷയമില്ല, എത്ര ലക്ഷമാണെന്ന് വെച്ച് പറഞ്ഞു. പക്ഷെ നമ്മൾ ആരെങ്കിലുമൊക്കെ കുത്തിപ്പൊക്കി കണ്ടുപിടിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനുമോക്കും കൂടി ബാധിക്കും. അതുകൊണ്ട് അത് വരാതിരിക്കട്ടെ, നല്ലപോലെ സത്യസന്ധമായിട്ട് പെരുമാറാൻ നോക്കുക. ഏതൊരു കാര്യമായാലും നമ്മൾ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. എനിക്കതേ പറയാനുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.